ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. കാലം എന്നത് ജനനം മുതൽ മരണം വരെയുള്ള ഒരു അവസ്ഥാവിശേഷമാണ്. കാലത്താലാണ് എല്ലാം ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും തിരോഭവിക്കുന്നതും. കാലമാണ് ഈ പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്നത്. കാലമില്ലെങ്കിൽ ഇവയൊന്നും തന്നെ ഇല്ല. അതിനാൽ ആ കാലം നല്ലതോ ചീത്തയോ അല്ല. എന്നാൽ കാലത്തെ നല്ലതായും ചീത്തയായും നാം കൽപ്പിക്കുന്നത് നമ്മുടെ അജ്ഞത കൊണ്ടാണ്, അതിന്റെ കാരണം അറിയാത്തത് കൊണ്ടാണ്. അതിനാൽ ഒരു കവി പറയുന്നു, കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും കർമങ്ങൾ കർമിതൻ സ്വേച്ഛ പോലെ. കാലത്തിലൂടെ ഫലം കൈവരും, പക്ഷേ കർമ്മത്തിനൊത്ത പോലത്രേ തന്നെ. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും, നമ്മൾ മരണസമയത്ത് കാലൻ വരുക, കാലൻ വരുക എന്ന് പറയാറുണ്ട്. ആ അതാ കാലം വരുന്നുണ്ട്, അതാണ് നായ കുരയ്ക്കുന്നത് എന്നെല്ലാം പറയുന്നു. എന്താണത്? സമയമായി എന്നാണ് പറയുന്നത്. കൊമ്പം മീശയും അതുപോലെ ഉരുണ്ട കണ്ണുകളും ബീഭത്സമായ രൂപവുമായി ഒരു സത്വം ജീവനെ വലിച്ചെടുക്കാൻ കൊണ്ടുപോകും എന്ന ധാരണയാണ് മനസ്സിൽ നിറഞ്ഞിരിക്കുന്നതെങ്കിൽ അന്ത്യകാലത്ത് അങ്ങനെ തന്നെ അനുഭവമാകും. എന്നാൽ സർവേശ്വരനാണ് സന്തോഷത്തോടെ നമ്മെ സ്വാഗതം ചെയ്യാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് നാം ഭാവിക്കുകയാണെങ്കിൽ അതായിരിക്കും നാം കാണുന്നത്. അപ്പോൾ ബീഭത്സം കാണാൻ കാരണക്കാരനും നല്ല സ്വരൂപം കാണാൻ കാരണക്കാരനും നമ്മുടെ ചിന്തകളാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ സച്ചിന്തകൾ വളർത്തിയെടുക്കണം. അതാണ് മരണദേവൻ. ശരിക്കും ഒരു മരണദേവൻ തന്നെയാണ് ഈ കാലം എന്ന് പറയുന്നത്. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും ഈ കാലത്തിനും മരണത്തിനും ഒരു റോളും ഇല്ല വാസ്തവത്തിൽ. റോൾ പ്രധാന ഭാഗം ഉള്ളത് നമ്മുടെ കർമ്മത്തിലാണ്. നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് കാലവും മൃത്യുവും മരണവും, കാലവും മരണവും നമ്മുടെ കർമ്മത്തിന് അനുസൃതമായിട്ടാണ്. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും, കാലത്തിന് ഇന്ന സമയത്തേ വരൂ എന്നില്ല, നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് കാലത്തിൻ്റെ വരവ്. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും കർമ്മങ്ങൾ കർമ്മിതൻ സ്വേച്ഛ പോലെ. കർമ്മങ്ങളൊക്കെ ആ കർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ ഇച്ഛപ്രകാരമാണ്. കർമ്മങ്ങൾ കർമ്മിതൻ, കർമ്മി എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ആൾ. കർമ്മങ്ങളുടെ ഫലമെല്ലാം കർമ്മം ചെയ്യുന്ന വ്യക്തിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതിനാൽ കാലത്തിലൂടെ ഫലം കൈവരും. പക്ഷേ കാലത്തിലൂടെ നാം ഫലം നമുക്ക് കൈവരും, പക്ഷേ കർമ്മത്തിനൊത്തവോ എന്നു മാത്രം. കർമ്മത്തിന് അനുസരിച്ചാണ് കാലം നമുക്ക് വന്നു ചേരുന്നത്. ഇപ്പം ലോട്ടറി കിട്ടാൻ വേണ്ടി ഭഗവാന്റെ നടയിൽ വെച്ച് പ്രാർത്ഥിച്ച് ലോട്ടറി എടുക്കാറുണ്ട്. പക്ഷേ ലോട്ടറി നമ്മൾ എടുക്കുന്നത് നമ്മുടെ കർമ്മത്തിനനുസരിച്ച ഫലം മാത്രമേ കിട്ടുകയുള്ളൂ. അപ്രകാരത്തിൽ വേണം നാം ഓരോ കർമ്മത്തെയും കാണാൻ. കർമ്മം നന്നായാൽ കാലം നന്നായി, കാലം നന്നായാൽ അവിടെ മരണം എന്ന അവസ്ഥ തന്നെ നമുക്കില്ല. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും കർമ്മങ്ങൾ കർമ്മിതൻ സ്വേച്ഛ പോലെ. കർമ്മങ്ങളൊക്കെ കർമ്മം ചെയ്യുന്ന ആളുടെ ഇച്ഛപ്രകാരമാണ്. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും കർമ്മങ്ങൾ കർമ്മിതൻ സ്വേച്ഛ പോലെ. കാലത്തിലൂടെ ഫലം കൈവരും. കാലം കൊണ്ട് നമുക്ക് എല്ലാ ഫലങ്ങളും കൈവരും. കാലത്തിലൂടെ ഫലം കൈവരും, പക്ഷേ കർമ്മത്തിനൊത്ത പോൽ എന്ന് തന്നെ. കർമ്മത്തിനൊത്ത പോലത്ര തന്നെ. കാലത്തിനനുസൃതമായി വരും, പക്ഷേ അത് നമ്മുടെ കർമ്മത്തിന് അനുസരിച്ചാണ്. അപ്പോൾ എവിടെയാണ് ആ കർമ്മം ആരാ ചെയ്യുന്നത്? നാം തന്നെയാണ്. ഇതിനേക്കാളൊക്കെ സുരക്ഷിതമായി ചെയ്യാൻ പറ്റുന്നവ. എന്നാലും ആ കർമ്മവും കാലവും നമ്മെ തന്നെ പിടികൂടും. ഓരോ വ്യക്തിയെയും അത് ഒഴിവാക്കുകയില്ല. കാലവും മൃത്യുവും നിഷ്പക്ഷരെങ്കിലും കർമ്മങ്ങൾ കർമ്മിതൻ സ്വേച്ഛ പോലെ. കാലത്തിലൂടെ ഫലം കൈവരും, പക്ഷേ കർമ്മത്തിനൊത്തവോ പുലത്ര തന്നെ.